ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. ഇന്നലെ എൻ്റെ നാടായ കൊണ്ടോട്ടിയിൽ മഴവെള്ളം വന്നുകാണ്ട് നമ്മൾ റോഡൊക്കെ മുങ്ങിയിരുന്നു. ആ കാഴ്ച നമ്മൾ ഇന്നലെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ അതിൻ്റെ അവസ്ഥയാണ് ഇന്ന് കൂട്ടുകാർക്ക് മുമ്പാകെ പങ്കുവെക്കാൻ പോകുന്നത്. അത് ഒറ്റ ദിവസം കൊണ്ട്, അതായത് കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് തന്നെ ആ വെള്ളം മുഴുവനായി പോയി. അത് ഇന്നലെ രാത്രി ഏകദേശം ഒരു 9-10 മണി വരെ നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ പതുക്കെ പതുക്കെ കുറഞ്ഞ് കുറഞ്ഞ് ഈ കാണുന്ന തോടിലൂടെയൊക്കെ ആ വെള്ളം വരുന്നത്. ഈ കാണുന്ന ഏരിയയിൽ മുഴുവൻ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ അതൊക്കെ കൊണ്ട് മാത്രമാണ് ഇവിടെ എങ്ങനെയും വെള്ളം നിൽക്കാനുള്ള കാരണം. അപ്പോൾ ഇന്നലെ കണ്ട ആളുകൾക്ക് മനസ്സിലാവും എത്രത്തോളം വെള്ളം ഉണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷേ ഇനി ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്ന ഈ വിഷ്വലുകളൊക്കെ ആ വെള്ളം പോയതിന് ശേഷം സാധാ രീതിയിൽ നോർമലായി എന്നും ഉണ്ടാകുന്ന രീതിയിലുള്ള അതേ രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ച നമുക്കത് കാണാം.
ഇന്നലെ വെള്ളം കയറിയ ഭാഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അതിൻ്റെ ചെറിയൊരു സ്ക്രീനിൽ ചെറിയൊരു വീഡിയോ കാണിക്കുന്നുണ്ട്. ഇന്നലത്തെ അവസ്ഥ ഇതായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ അവസ്ഥ നല്ല സാധാ രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. ഓക്കെ, ഏറ്റവും കൂടുതൽ വെള്ളം നിറഞ്ഞു നിന്നത് ഈ ഒരു ഭാഗത്തായിരുന്നു. കാരണം ഈ റിലീഫ് ഹോസ്പിറ്റലിൻ്റെ പാലത്തിൻ്റെ അടുത്തായിരുന്നു ഏറ്റവും കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നത്. ഈ കാണുന്ന ഭാഗമാണ് നമ്മുടെ കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. അതായത് ബൈപ്പാസ് റോഡാണ്. പക്ഷേ ബൈപ്പാസ് റോഡാണെങ്കിലും മെയിൻ റോഡ് ഈ കാണുന്ന റോഡ് കഴിഞ്ഞിട്ട് ആ കാണുന്ന തലക്കുള്ളതാണ് മെയിൻ റോഡ്. പക്ഷേ അതിലെ വാഹനങ്ങളൊക്കെ വളരെ കുറച്ച് മാത്രമേ പോകാറുള്ളൂ. പക്ഷേ ബൈപ്പാസാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത്. മലബാർ ഗോൾഡിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറുന്നത്. പല ആളുകളും ഇപ്പോൾ കടകളൊക്കെ തുറന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും തോനെ കടകൾ ഇപ്പോഴും തുറക്കാനുമുണ്ട്. ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞ ആ ഒരു ഭാഗമാണിത്. അതായത് മലബാർ ഗോൾഡിൻ്റെ വാഹനമൊക്കെ പാർക്ക് ചെയ്യുന്ന ഭാഗമാണിത്. അണ്ടർഗ്രൗണ്ട്. അവിടെയൊക്കെ വെള്ളം നിറഞ്ഞ് അവിടെയൊക്കെ വെള്ളങ്ങൾ ഇപ്പോൾ മോട്ടോർ വെച്ച് ഒഴിവാക്കേണ്ട ഒരു അവസ്ഥയിലാണ് വന്നു പോകുന്നത്. എന്തായാലും ഇതിനൊരു സൊല്യൂഷൻ നമ്മുടെ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി കാണണം. കാരണം ഇത് ഒരു ചെറിയൊരു സംഭവമായി കാണാൻ പാടില്ല. കാരണം കൊല്ലം കൊല്ലം ഇതുപോലെ വരുന്ന സമയത്ത് ഇവിടെയൊക്കെ ഷോപ്പുകളുണ്ട്, ഒരുപാട് കടകളൊക്കെ ഉണ്ട്. ഈ കടകൾക്കൊക്കെ ഇത് നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. അവിടെയുള്ള സാധനങ്ങളൊക്കെ നശിച്ചു പോകുന്നുണ്ട്. ഇതിനൊക്കെയുള്ള സൊല്യൂഷൻ നമ്മുടെ മുനിസിപ്പാലിറ്റി നിർബന്ധമായിട്ടും കാണണം. ഈ കാണുന്നതാണ് നമ്മുടെ ഷോപ്പ്. നമ്മുടെ ഷോപ്പിന് പ്രത്യേകിച്ച് ഒന്നും നാശനഷ്ടങ്ങളൊന്നും ഇല്ല. പക്ഷേ അതിൻ്റെ അടുത്തുള്ള വണ്ടി കച്ചവടത്തിനൊക്കെ ഗ്ലാസ് കാര്യങ്ങൾ, ഷട്ടർ കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ കാരണം ഇപ്പോഴും നമ്മുടെ തോടൊന്നും മുഴുവനായിട്ടും വെള്ളം ഒഴിഞ്ഞു പോയിട്ടില്ലെങ്കിലും റോഡിലേക്കുള്ള വെള്ളം മാത്രമേ ഒഴിഞ്ഞു പോയിട്ടുള്ളൂ. ഈ ലോറി ഇന്നലെ കുടുങ്ങിയതാണ്, ഇന്നും പോയിട്ടില്ല. ഇന്ന് ഈ ഒരു ലോറിയോട് ഈ ലോറി അവിടെ ഗതാഗതമൊക്കെ ശരിക്കും നല്ല രീതിയിൽ ബുദ്ധിമുട്ടാക്കുന്നുണ്ട് ആ ലോറി. കാരണം ഈ കാണുന്ന പാലവും അതോടൊപ്പം തന്നെ ഈ കാണുന്ന ഭാഗമൊക്കെ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും പൊന്തും. അപ്പോൾ ഇതിനുള്ള സൊല്യൂഷൻ കണ്ടാൽ മാത്രം മതി. കാരണം ഇവിടെയൊക്കെ നല്ല ആഴം കൂട്ടും. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹോസ്പിറ്റലാണ് റിലീഫ് ഹോസ്പിറ്റൽ. ഇവിടേക്ക് ഇന്നലെ പൂർണ്ണമായും ഗതാഗതം ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഒന്നും ഈ ഒരു ഏരിയയിലേക്ക് തീരെ വരാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു. ഈ കാണുന്ന സ്ഥലം നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ പുറകിലുള്ള തൈത്തോടം എന്ന് പറയുന്ന സ്ഥലമാണ്. നമ്മുടെ അക്ഷര ക്ലബ്ബും അതോടൊപ്പം തന്നെ ഒരു 10-75ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയാണ്. ആ കുടുംബം
ഒരുപാട് കാലമായി ഒരുപാട് കാലമായി ഇവരെ മുറവിളിയാ ഏത് പാലം പൊന്തിക്കാന്നുള്ളത്.
സ്ഥലം
അധികൃതർ ഇതുവരെ ശരിയായിട്ടില്ല.
എത്ര വീട് ഇതായിട്ടാവും ഇപ്പോൾ അവിടെ? എത്ര വീടുണ്ടോ അവിടെ?
64 അതിലൊക്കെ മാറ്റി പാർപ്പിച്ചിരിക്കും.
64 വീടില്ലേ? എവിടേക്ക്?
പിന്നെ മേലങ്ങാടി സ്കൂളിലേക്ക് പിന്നെ മാറ്റി.
സ്കൂൾക്ക്
എന്നെ പറഞ്ഞാൽ മതി. ഒരു പിന്നെ ഇതിലെ ഇതിനെ പറ്റി
ഈ വേസ്റ്റ് എടുക്കാം.
ഉയരം ഇല്ലാഞ്ഞിട്ടാണ്. പാലം ഉയരമുണ്ടെങ്കിൽ ഇത്ര ഇത്ര ഇത് വരില്ല. ഒരുപാടായി ഇവര് ഉയരം കൂട്ടാൻ വേണ്ടി പറഞ്ഞു. പാലം ഉയരം
എന്തായാലും ഇവരുടെയൊക്കെ ആവശ്യങ്ങൾ തീർച്ചയായും മുനിസിപ്പാലിറ്റി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ പുറകുവശത്ത് വരുന്ന ചെറിയൊരു ഗ്രൗണ്ട് പോലുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു പച്ച പായൽ പോലുള്ള ഒരു പച്ച എന്തോ സാധനം ഇവിടെ ഉണ്ടായിരുന്നു ഒരു 10 ദിവസം മുമ്പ്. ഞാനതിന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ സമയത്ത് കഴിഞ്ഞില്ല. പക്ഷേ ആ പച്ച സാധനങ്ങളൊക്കെ എവിടെയൊക്കെ ഒലിച്ചു പോയതല്ല. ഈ ക്ലബ്ബ് അതാണ് നമ്മൾ ആ നേരത്തെ പറഞ്ഞ നമ്മുടെ അക്ഷര ക്ലബ്ബ്. അവരുടെയൊക്കെ പഴയ ഫോട്ടോകളൊക്കെ അവസ്ഥ ചെയ്യുകയാണ് നിങ്ങൾ. കാരണം ഇതൊക്കെ അവരുടെയൊക്കെ മുൻകാല ആളുകൾ കൊണ്ടു നടന്ന ക്ലബ്ബാണിത്. ആ ക്ലബ്ബ് ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള ചെറുപ്പക്കാർ അത് നല്ല രീതിയിൽ കൊണ്ടെടുക്കുന്നുണ്ട്. അതിനുള്ളിലേക്കടക്കം വെള്ളം കയറിയിട്ടുണ്ട്. ഇവർക്ക് ഇന്നലെ ഇത് ക്ലീൻ ചെയ്യാനും ഇതിൻ്റെ രക്ഷാപ്രവർത്തനം കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. പക്ഷേ അവരതൊന്നും നോക്കാതെ അവരുടെ കുടുംബങ്ങളെയും അതുപോലെ തന്നെ നാട്ടുകാരെയും സുഹൃത്തുക്കളുടെയൊക്കെ വീടുകളിലുള്ള കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ഇന്നാണ് ഇവർ വെള്ളം പോയതിന് ശേഷമാണ് ഇവരെ ക്ലബ്ബ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് പോകുന്നത്. അപ്പോൾ അവിടുത്തെ അവസ്ഥ, അവരുടെ വീടിൻ്റെ അവസ്ഥ നേരത്തെ മൂപ്പര് പറഞ്ഞില്ലേ, ഒരു ഏകദേശം 50-60 വീടുകളുണ്ട്. ആ 60 വീടും ഏകദേശം വെള്ളത്തിൽ തന്നെ ആയിരിക്കും. കാരണം ആ ഒരു ഏരിയ വെള്ളം കയറാൻ ചാൻസ് ഉള്ള ഒരു ഏരിയയാണ്. എന്തായാലും അക്ഷര ക്ലബിന് എന്തായാലും നന്ദി ഉണ്ടാവും. കാരണം ആ നാട്ടുകാർക്കൊക്കെ, കാരണം അവരുടെയൊക്കെ കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, ആ ക്ലബിൻ്റെ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടാണ് നാട്ടിലത്തെ കാര്യങ്ങൾ നോക്കിയിരുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഞങ്ങൾ ഈ കാണുന്ന സ്ഥലം നമ്മൾ ഇന്നലൊക്കെ ഫുള്ള് വെള്ളം കയറിയ സ്ഥലമാണിത്. ഇതാണ് നമ്മളെ കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡ്. ഈ ബസ് സ്റ്റാൻഡിലൊക്കെ ഇന്നലെ ഫുൾ വെള്ളമായിരുന്നു. ഇനി നമ്മൾ പോകുന്നത് എവിടേക്കറിയോ? ഇപ്പോഴും വെള്ളം പോവാത്ത കൊണ്ടോട്ടി ഏരിയയിലുള്ള ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെ കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ബഡ്ജറ്റ് സൂപ്പർ മാർക്കറ്റ്, അതോടൊപ്പം തന്നെ അതിൻ്റെ അടുത്തുള്ള 4P mart, myG, image mobile, ഇതിൻ്റെയൊക്കെ എടുത്തുകൂടെ പോകുന്ന റോഡാണ്. അതായത് നമ്മുടെ ലാസ്റ്റ് 17 എന്ന് പറയുന്നൊരു സ്ഥലമാണ്. അവിടെ എപ്പോഴും വെള്ളം പോയിട്ടില്ല. അവിടെ വെള്ളം പോകാനുള്ള കാരണം എന്താണ്? അവിടുത്തെ ഡ്രൈനേജ് കാര്യങ്ങളൊന്നും വെള്ളം പോകാനുള്ള സൗകര്യങ്ങൾ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ഭാഗങ്ങളൊന്നും വെള്ളം പോലും പോകാത്തത്. അത് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ എത്തുന്നവരെ ജസ്റ്റ് ഇത് ഈ കാണുന്ന അമ്പലം, ഈ കാണുന്ന അമ്പലം, ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം ഇനി. കാരണം എപ്പോഴും വെള്ളം ഇവിടുന്ന് പോയിട്ടില്ല. ആ ഭാഗത്തേക്കാണ് നിങ്ങൾ വെള്ളം പോയിട്ട് ഇപ്പോഴും പോയിട്ടില്ല. ഇനി കുറച്ചുപാട് ദൂരത്തേക്ക് പോകാനുണ്ട്, പക്ഷേ അവിടെ ബ്ലോക്കാണ്. എന്തായാലും ഞാൻ ഇവിടുന്ന് യൂട്ടേൺ അടിക്കുകയാണ്. അവിടെ പോയിരുന്നത് ഒരുപാട് സമയം എടുക്കും. ഓക്കെ, ഇപ്പോഴും ഇതേ രീതിയിൽ വെള്ളം തന്നെയാണ് ഈ ഭാഗത്തുള്ളത്. ഓക്കെ, നമ്മുടെ വില്ലേജ് ഓഫീസ് അടക്കം ഉള്ളത് ഈ ഒരു റൂട്ടിലാണ്. എന്തായാലും നമുക്ക് ഇവിടുന്ന് പോയി നോക്കാം. ഇവിടുന്ന് പോയി കഴിഞ്ഞ ശേഷം നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്. പേ പാർക്കിംഗ് ഉണ്ട്. അതായത് നമ്മുടെ പള്ളിയുടെ ഭാഗത്തൊരു ചെറിയൊരു പേ പാർക്കിംഗ് ഉണ്ട്. അവിടെയൊക്കെ ഇന്നലെ വെള്ളം നല്ല രീതിയിൽ പൊന്തിയിട്ട് അവിടെ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട് കോഴിക്കോട്ടേക്കൊക്കെ പോയ ഒരുപാട് ആളുകളുണ്ട്. അവിടെയൊക്കെ വാഹനങ്ങളൊക്കെ എന്നൊക്കെയാണ് എടുത്ത് കൊണ്ടുപോയത്. ഇതായി കാണുന്ന ഭാഗത്തുണ്ടോ, ഈ STV വെജിറ്റബിളിൻ്റെ ഭാഗം കഴിഞ്ഞിട്ടുള്ള ഈ കാണുന്ന ഭാഗത്തായിരുന്നു ഈ പാർക്കിങ്. പേ പാർക്കിംഗ് ആണ്. പേ പാർക്കിങ്ങിൻ്റെ ഈ ഭാഗം ഫുള്ള് വെള്ളത്തിലേനി. എന്താ ഇതൊക്കെ പോയിട്ടുണ്ട് ഇപ്പം. ഇനി ഇതുപോലെ ഒരു അപകടം വരാതിരിക്കാനും അതിനുള്ള മുൻകരുതലെടുക്കാനും എന്തായാലും ശ്രദ്ധിക്കണം. ഓക്കെ, ഈ ഭാഗങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശം വെള്ളം കുറഞ്ഞു കഴിഞ്ഞ്.
ഇനി നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് ഈ ഒരു, അതായത് ഏകദേശം ഒരു കിലോമീറ്ററോളം വെള്ളം തന്നെയായിരുന്നു. ഇതിപ്പം നമ്മൾ പോയത് അര കിലോമീറ്റർ മാത്രമാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. നമ്മളെ കൊണ്ടുള്ള കട്ടൻസ് ഹോട്ടൽ, അതോടൊപ്പം തന്നെ ഈ കാണുന്ന ഭാഗങ്ങളിലുള്ള റയാൻ കോളേജ്, അതുപോലെ തന്നെ മലബാർ ഹോസ്പിറ്റൽ, ഇതൊക്കെ ഈ ഭാഗത്താണുള്ളത്. അതായത് ബൈപ്പാസ് റോഡ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കൊണ്ടോട്ടിക്ക് ശരിക്കും ഒരു മെയിൻ റോഡാണ്. കാരണം എല്ലാ കാര്യങ്ങളും നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് മെയിൻ റോഡ് തന്നെയാണ്. അപ്പം ഈ ബൈപ്പാസ് റോഡ് എന്ന് നമ്മൾ ആരും ബൈപ്പാസ് പറയാറില്ല, പക്ഷേ ഇത് മെയിൻ റോഡായിട്ടാണ് നമ്മളെല്ലാവരും കാണുന്നത്. ഓക്കെ ആണോ? ഇപ്പോൾ ഈ കാണുന്ന ഭാഗത്തൊക്കെ ഇന്നലെ നല്ല രീതിയിൽ വെള്ളമേനി. ആ വെള്ളങ്ങളൊക്കെ എന്തായാലും ഇപ്പോൾ പോയിട്ടുണ്ട്. ഇനി ഇതുപോലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വെള്ളം കയറും. ഇപ്പോൾ ഇതുണ്ട്, നമ്മളിപ്പോൾ കടയുടെയൊക്കെ പുറകു വശമാണിത്. അവിടെ ഇപ്പോഴും പാടും തോടൊക്കെ ഒന്നായിട്ട് കിടക്കുകയാണ്. പക്ഷേ റോട്ടിലേക്ക് വെള്ളം കുറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടി ചായ കുടിക്കാൻ പോയതേ, ആ വീണ്ടും മഴ. അള്ള കാക്കട്ടെ, വേറൊന്നും പറയില്ല. എന്തായാലും വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay friends, bye.